താനൂർ ഒരു പുരാതന മത്സ്യബന്ധന തുറമുഖ പട്ടണമായിരുന്നു. താണിയൂർ എന്നതായിരുന്നത്രേ പഴയകാല പേര്. ചരിത്രകാരന്മാരും എഴുത്തുകാരും പലതവണ ഈ നഗരത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് അവരുടെ കൃതികളിലും മറ്റും. തുഞ്ചത്തെഴുത്തച്ഛൻ തിരൂരല്ല ജനിച്ചത്, താനൂരായിരുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്ക് അതിശയോക്തി ഉണ്ടാവും, സ്വാഭാവികം. കേരളത്തിലെ ആദ്യ റെയിൽവേ പാതയായ തിരൂർ ബേപ്പൂർ റെയിൽവേ പാതയിലെ രണ്ടാമത്തെ സ്റ്റേഷനായിട്ടാണ് താനൂർ റെയിൽവേസ്റ്റേഷൻ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ താനൂരിൽ റെയിൽവേസ്റ്റേഷൻ സ്ഥാപിതമായതിനു ശേഷം ഈ നഗരത്തിന് കച്ചവട ഭൂപടത്തിൽ ഒരു സുപ്രധാന പങ്ക് ലഭിച്ചു. പണ്ടുകാലം മുതലേ താനൂരിൽ ഒരാഴ്ച ചന്ത നിലവിലുണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ അതില്ലാതായി. ഇപ്പോൾ ആ സ്ഥലത്തെ ചന്തപ്പറമ്പ് എന്ന പേരിൽ വിളിച്ചു വരുന്നു. കേരളത്തിലെത്തിയ വൈദേശിക ശക്തികൾക്കെല്ലാം താനൂരിൽ കോളനി ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ, ബ്രിട്ടീഷുകാർ, ഡച്ചുകാർ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് താനൂരിലെ കച്ചവട സാധ്യതയാണ്. ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, ടിപ്പുസുൽത്താൻ്റെ പടയോട്ടത്തിനും ഈ ഭൂമി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധ മൊണാസ്ട്രി താനൂരിലായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരറിവ്. ബ്രിട്ടീഷുകാരനായ മലബാർ കളക്ടർ വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ അദ്ദേഹം താനൂരിനെക്കുറിച്ച് വളരെ വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയും ലൈബ്രറിയും പ്രവർത്തിച്ചിരുന്നത് താനൂരിലെ വലിയ കുളങ്ങര പള്ളിയിലാണ്. അമൂല്യമായ പല ഇസ്ലാമിക കൃതികളുടെയും കയ്യെഴുത്തു പ്രതികൾ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനും ഗ്രന്ഥകാരനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകന്മാരിൽ ഒരാളുമായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ താനൂരിൽ ഇസ്ലാം ഉലൂം അറബി കോളേജ് പ്രഥമ പ്രധാനാധ്യാപകനായി പ്രവർത്തിച്ചിരുന്നു. വൈകുണ്ഠേശ്വര സ്വാമികൾ സാമൂഹിക പരിഷ്കർത്താവും ചിന്തകനുമായ അദ്ദേഹം താനൂരിൽ നടന്ന മേൽമുണ്ട് സമരത്തിൽ പ്രധാന പങ്കുവഹിച്ചു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും പ്രവർത്തനങ്ങളും മലബാർ പ്രദേശത്തെ സാഹിത്യത്തെയും സംസ്കാരത്തെയും വളരെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാൽ തൂക്കിലേറ്റപ്പെട്ട സ്വതന്ത്ര സമര സേനാനി ഉമ്മൈത്താനകത്ത് അബ്ദുൽ ഖാദർ ജനിച്ചത് താനൂർ അങ്ങാടിയിലായിരുന്നു. വെട്ടത്തനാട് രാജവംശത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായിരുന്നു താനൂർ. ഇവിടം ഭരിച്ചിരുന്ന വെട്ടത്ത് രാജാക്കന്മാർ കലാനൈപുണ്യമുള്ളവരായിരുന്നു. കഥകളിയിൽ അവർ നടത്തിയ പരിഷ്കാരം പിന്നീട് വെട്ടത്ത് സമ്പ്രദായം എന്ന പേരിൽ കേരളക്കരയാകെ അറിയപ്പെട്ടു.
മധ്യകാലത്ത് താനൂർ ഒരു കാടുമൂടിയ പ്രദേശമായിരുന്നു എന്നതിന് പ്രധാനമായ തെളിവ് ലഭിച്ചിട്ടുണ്ട്. സ്ഥലം നാമം തന്നെ ചെള്ളിക്കാട്, കൂരിക്കാട്, അയനിക്കാട്, ഓണക്കാട്, കാട്ടിലങ്ങാടി തുടങ്ങിയവ ഇതിനെ സൂചിപ്പിക്കുന്നു. ഓശാന പെരുന്നാൾ നടന്ന കടപ്പുറം പിന്നീടത് ഒസാൻ കടപ്പുറമായി എന്നതാണ് ചരിത്രകാരന്മാർ വാദിക്കുന്ന മറ്റൊരു കാര്യം. ടിപ്പുവിൻ്റെ കുതിരാലയം പിന്നീട് ലൈൻ ഹൗസ് എന്ന പേരിലും അറിയപ്പെടുന്നു. അങ്ങനെ നിരവധി ചരിത്രങ്ങളുണ്ട് താനൂരിന്. ഇനി വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.